ഏത് ബാപ്പയുടെയും ഏത് ഉമ്മയുടെയും മക്കളെ ഏറ്റവും വലിയ ആശ്രയമാരാ? സ്വന്തം മക്കളാ. ഏത് ബാപ്പയുടെയും ചെറുപ്പക്കാരാ, ഞാൻ ഈ വാത് അവസാനിപ്പിക്കുമ്പോ ഈ പറയുന്ന വാക്ക് മനസ്സിലൊന്ന് കുത്തിവെച്ചോ. ബാപ്പാന്റെ പൊരുത്തം നിനക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, ഉമ്മാന്റെ പൊരുത്തം നിനക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ നീ വഴുതി വീഴും, ഉറപ്പാ. ഇതൊരാലങ്കാരിക പ്രയോഗമല്ല മോനെ, ഇതൊരു സൗന്ദര്യ പ്രയോഗമല്ല, ഇത് കേവലം ഒരു അട്രാക്ഷൻ ലാംഗ്വേജ് അല്ല, ഇത് യാഥാർത്ഥ്യമാ പറയുന്നത്. അന്നിയുള്ളവന്റെ ഉമ്മ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് മുത്തം തന്നിട്ട്, എന്റെ കവിൾ തടത്തേക്ക് ഉമ്മ തന്നിട്ട് മുത്തം തന്നിട്ട് എന്റെ ഉമ്മ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, മോനെ, ഇനി എന്റെ ആശ്രയം നീയാണെടാ. ശരിയല്ലേ ബാപ്പായി പറഞ്ഞത്? ശരിയല്ലേ ഉമ്മായി പറഞ്ഞത്? എന്റെ സദസ്സിലുള്ള ഉമ്മമാരോട് ബാപ്പമാരോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് തുണയായിട്ട് എത്ര വലിയ ചങ്ങാതിമാരുണ്ടായാലും, നിങ്ങൾക്ക് തുണയായിട്ട് എത്ര വലിയ കൂട്ടമുണ്ടായാലും, നിങ്ങളുടെ ആശ്രയം സ്വന്തം മക്കളാണല്ലോ. ഒരു ബാപ്പയുടെയും ഒരു ഉമ്മയുടെയും ഏറ്റവും വലിയ ആശ്രയം സ്വന്തം മക്കളാണല്ലോ. നിങ്ങളെ ഏറ്റവും വലിയ ആശ്രയമാരോ? ഈ പാവപ്പെട്ട നൗഫലിനറിയോ? പാപ്പാ നൗഫലിനറിയോ? ഉമ്മ നൗഫലിനറിയോ? നൗഫലിന്റെ കുട്ടിക്കാലത്ത് തന്നെ മുതഅല്ലിമായി ഓതി പഠിക്കുന്ന സമയത്ത് എന്റെ ബാപ്പ ലോകത്തോട് വിട പറഞ്ഞു പോയി. പടച്ച റബ്ബേ, ഈയുള്ളവന്റെ പിതാവ് ഉൾപ്പെടെ ഈ സദസ്സിൽ നിന്ന് ആരെല്ലാം രക്ഷിതാക്കൾ മരണപ്പെട്ടവരുണ്ടോ, ഈ നാട്ടിലെ ഖബറാളികൾ എത്ര ഖബറാളികളുണ്ടോ, അവരുടെ ഖബറുകളിലേക്ക് മുഴുവനും ഇന്നുവരെ ഞങ്ങൾ പങ്കെടുത്ത മുഴുവൻ സദസ്സുകളുടെ വെളിച്ചം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അന്നീ പാവപ്പെട്ട മുതഅല്ലിമായി ഞാൻ പഠിക്കുന്ന സമയത്ത് എന്റെ ബാപ്പ മരണപ്പെട്ടപ്പോ അതാ ഞാൻ പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക് വരികയാ. ആ രംഗം പിന്നിട്ടിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നൗഫലിന് 35 വയസ്സാണ്. പക്ഷേ എത്രയോ വർഷങ്ങൾ പിന്നിട്ടിട്ട് പോലും ആ ഒരു സംഭവം ഞാൻ മറന്നിട്ടില്ലോ, എന്റെ ജീവിതത്തിൽ മറക്കാൻ കഴിഞ്ഞിട്ടില്ലോ.
എന്റെ ജീവിതത്തിൽ അള്ള എനിക്ക് തന്ന ഉയർച്ചയും വളർച്ചയോ വലിയ ഉയരങ്ങളിലേക്ക് ഞാൻ എത്തിയെന്ന അവകാശവാദം എനിക്കില്ല. പക്ഷേ മുതഅല്ലിമീങ്ങളെ, ചെറിയ മക്കളെ, എന്റെ കൊച്ചനുജന്മാരെ, എന്റെ ജേട്ടന്മാരെ, കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരെ, വാത് കേൾക്കുന്ന പെങ്ങളെ, ഇന്ന് ഈ ചെറിയ ഉയർച്ച കിട്ടാനുള്ള കാരണം അന്നത്തെ ആ ഒരു രംഗം നൗഫല് മറക്കാത്തത് കൊണ്ടാ. അതാ എന്റെ ബാപ്പ മരണപ്പെട്ട വാർത്ത കേട്ടപ്പോ മലപ്പുറം ജില്ലയിലെ ചെമ്മാട്ട് പള്ളിയിൽ നിന്ന് ഒന്നരായ ശൈഖുനാ താജുൽ ഫുഖഹായുടെ ബേക്കൾ ഉസ്താദിന്റെ വണ്ടിയിൽ അതാ ഞാൻ മംഗലാപുരത്തേക്ക് വരികയാ. മംഗലാപുരത്ത് നിന്ന് 4-4.5 മണിക്കൂർ യാത്ര ചെയ്ത് എത്തുന്ന എന്റെ ചിക്കമഗളൂർ ജില്ലയിലെ കളസയിലെ എന്റെ വീട്ടിലെത്തുകയാ. എന്റെ ബാപ്പാന്റെ മയ്യത്ത് കിടത്തി വെച്ചിട്ടുണ്ട്. ബാപ്പാന്റെ മയ്യത്ത് കണ്ടിട്ട് അതാ മരയിലിരിക്കുന്ന ഹിത്തയിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ അരികിൽ ഞാനൊന്ന് പോയപ്പോ എന്റെ ഉമ്മ എന്നെ കെട്ടിപ്പിടിച്ച ഒരു രംഗമുണ്ടല്ലോ മക്കളെ. ഇന്ന് പോലും, ഇന്ന് എനിക്ക് 3 മക്കളുണ്ട്. അള്ള എനിക്ക് 3 മക്കളെ തന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് പോലും ആ ഉമ്മ എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, നൗഫലിന്റെ ജീവിതത്തിൽ നൗഫല് മറന്നിട്ടില്ല. എന്താണ് ഹിദ്ദയിലിരിക്കുന്ന സമയത്ത് എന്റെ ബാപ്പയുടെ മയ്യത്തെന്റെ വീട്ടിൽ കിടത്തിയിട്ടുണ്ട്, എന്റെ ബാപ്പയുടെ മയ്യത്തെടുത്തിട്ടില്ല. അപ്പോഴാ എന്റെ ഉമ്മ എന്നോട് പറയുന്നത്, മോനെ, ഇതുവരെ എനിക്ക് ആശ്രയം നിന്റെ ബാപ്പയായിരുന്നടാ, ഇനി എന്റെ ആശ്രയം നീയല്ലാതെ മറ്റാരുമില്ല. ഏത് ബാപ്പയുടെയും ഏത് ഉമ്മയുടെയും മക്കളെ ഏറ്റവും വലിയ ആശ്രയമാരാ? സ്വന്തം മക്കളാ. ഏത് ബാപ്പയുടെയും ചെറുപ്പക്കാരാ, ഞാൻ ഈ വാത് അവസാനിപ്പിക്കുമ്പോ ഈ പറയുന്ന വാക്ക് മനസ്സിലൊന്ന് കുത്തിവെച്ചോ. ബാപ്പാന്റെ പൊരുത്തം നിനക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, ഉമ്മാന്റെ പൊരുത്തം നിനക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ നീ വഴുതി വീഴും ഉറപ്പാ. ഇതൊരാലങ്കാരിക പ്രയോഗമല്ല മോനെ, ഇതൊരു സൗന്ദര്യ പ്രയോഗമല്ല, ഇത് കേവലം ഒരു അട്രാക്ഷൻ ലാംഗ്വേജ് അല്ല.
ഇത് യാഥാർത്ഥ്യമാ പറയുന്നത്. അന്നിയുള്ളവന്റെ ഉമ്മ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് മുത്തം തന്നിട്ട്, എന്റെ കവിൾ തടത്തേക്ക് ഉമ്മ തന്നിട്ട് മുത്തം തന്നിട്ട് എന്റെ ഉമ്മ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, മോനെ, ഇനി എന്റെ ആശ്രയം നീയാണെടാ. ശരിയല്ലേ ബാപ്പായി പറഞ്ഞത്? ശരിയല്ലേ ഉമ്മായി പറഞ്ഞത്? എന്റെ സദസ്സിലുള്ള ഉമ്മമാരോട് ബാപ്പമാരോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് തുണയായിട്ട് എത്ര വലിയ ചങ്ങാതിമാരുണ്ടായാലും, നിങ്ങൾക്ക് തുണയായിട്ട് എത്ര വലിയ കൂട്ടമുണ്ടായാലും, നിങ്ങളുടെ ആശ്രയം സ്വന്തം മക്കളാണല്ലോ. ഒരു ബാപ്പയുടെയും ഒരു ഉമ്മയുടെയും ഏറ്റവും വലിയ ആശ്രയം സ്വന്തം മക്കളാണല്ലോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആരാരും കൂടെയില്ലാത്ത സമയത്ത്, അതാ അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ സമയത്ത് കൂടെ ആരുമില്ല, ഒറ്റയാൾ പട്ടാളമായി ദീനിന് ഖിദ്മത്ത് ചെയ്ത നേരത്ത് കൂടെ ഒരു തുണക്കാരൻ വേണോ, കൂടെ ഒരു ആശ്രയം വേണോ. അപ്പ ചോദിച്ച ചോദ്യം ഖുർആനിലുണ്ടല്ലോ. ഒരു ചങ്ങായിയെ വേണമെന്നല്ല ചോദിച്ചത്, ഇതുപോലെ ഒരു സ്നേഹിതനെ വേണമെന്നല്ല ചോദിച്ചത്. അള്ളാനോട് ദുആ ചെയ്ത ദുആ പരിശുദ്ധ ഖുർആനിൽ ഇന്നും കളയാതെ ബാക്കിയുണ്ടല്ലോ. റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ. അല്ലാഹ്, സ്വാലിഹീങ്ങളായ മക്കളെ താ അല്ലാഹ്. ബാപ്പാ ഖബറിൽ കിടക്കുന്ന സമയത്ത് ഖബറിന്റെ അരികിലൂടെ വിട്ടുകിടക്കുന്ന പൊന്നുമോനുണ്ടല്ലോ, അതാ ചുണ്ടിൽ വെച്ച സിഗരറ്റിന്റെ കുറ്റിയെടുത്ത് ബാപ്പാന്റെ ഖബറിലേക്ക് വലിച്ചെറിഞ്ഞ മകനെ വേണോ? അതല്ല ഉമ്മ, സരളിക്കട്ട ഖബറിസ്ഥാനിൽ ഒരു ഉമ്മ കിടക്കുകയാ. വെള്ളിയാഴ്ച ജുമഅക്ക് സരളിക്കട്ട പള്ളിയിൽ വരുന്നു ഒരു മകൻ. ജുമഅ നിസ്കാരം കഴിയുന്നു, ഖുതുബ കേട്ട് കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു, ദുആ കഴിഞ്ഞു. അതാ വീട്ടിലേക്ക് പോകണ സമയത്ത് ഇല്ല ഇല്ല, വീട്ടിലെന്റെ ഭാര്യ എനിക്ക് ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വീട്ടിലെന്റെ ഭാര്യ എനിക്ക് നെയ്ച്ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്, നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം സുഭിക്ഷമായി കഴിക്കാൻ വീട്ടിലെന്റെ ഭാര്യ ഭക്ഷണം പാകം ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്റെ ശരീരത്തിന് ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് അതാ എന്നെ കാത്ത് ഖബറിൽ കഴിയുന്ന എന്റെ പൊന്നുമ്മയുണ്ടല്ലോ, എന്റെ ബാപ്പ കബറിൽ കഴിയുന്നുണ്ടല്ലോ. ഞാൻ എന്റെ വീട്ടിൽ പോയി എന്റെ ഭാര്യ മക്കളെ മുഖത്തേക്ക് നോക്കുന്നതിനു മുമ്പ് എന്റെ ഉമ്മാന്റെ ഖബറിലോട്ടൊന്ന് ചെന്നോട്ടെ, എന്റെ ബാപ്പാന്റെ ഖബറിന്റെ അരികിലൊന്ന് പോയിട്ട് ഒരു യാസീന് നിന്ന നൃത്തത്തിൽ ഓതിയിട്ട് അതാ എന്റെ ബാപ്പാന്റെ പേരിലും ഉമ്മാന്റെ പേരിലും ഹദിയ ചെയ്തിട്ട്, റബ്ബേ, ഈ ഖബറിൽ കിടക്കുന്നത് വേറെ ആരുമല്ല.